വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. പ്രതി സ്ഫോടക വസ്തു എറിഞ്ഞ കേസിൽ റിമാൻഡിൽ കഴിയുന്നയാൾ. ബ്രിട്ടനിൽ ജോലിക്ക് വിസ വാഗ്ദാനം ചെയ്ത് യുവാവിനെയും ഭാര്യയെയും കബളിപ്പിച്ച് 16.25 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ എറണാകുളം സ്വദേശിയാണ് അറസ്റ്റിലായത്. പുലാപ്പറ്റയിൽ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ കേസിൽ ഉൾപ്പെട്ട പെരുമ്പാവൂർ ഇഞ്ചക്കുടി വീട്ടിൽ അമൽ റാസിക്കിനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഒറ്റപ്പാലം പാലപ്പുറം സ്വദേശിയായ യുവാവിന്റെ പരാതിയിലാണ് അറസ്റ്റ്. സ്ഫോടക വസ്തു എറിഞ്ഞ കേസിൽ റിമാൻഡിൽ കഴിഞ്ഞിരുന്ന ഇയാളെ പോലീസ് കോടതി മുഖേന ജയിലിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. സമൂഹമാധ്യമത്തിൽ വിദേശത്ത് ജോലി എന്ന പരസ്യം കണ്ടാണ് പാലപ്പുറത്തുകാരനായ അയാൾ അമൽ റാസിക്കിനെ സമീപിച്ചത്. യുവതിക്ക് യുകെയിൽ നഴ്സ് ജോലിക്കും ഭർത്താവിന് ഫാമിലി വിസയും തരപ്പെടുത്തി തരാമെന്നായിരുന്നു വാഗ്ദാനം. ഇതിനായി 15 ലക്ഷം രൂപ ചിലവ് വരുമെന്നും പറഞ്ഞു. 2025 ജനുവരി മുതൽ ജൂലൈ മാസം വരെ തവണകളായി 15 ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ട് മുഖേന നൽകി. ഇതിനിടെ ജൂലൈ 7-ന് ജോലിയിൽ പ്രവേശിക്കണമെന്ന് കാണിച്ച് ഒരു കമ്പനിയുടെ വ്യാജക്കത്തും കൈമാറി. തുടർന്നിവർ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും രാജിവെക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് ബാക്കി പണം കൈമാറിയത്. യുകെയിൽ മുറിവാടകയ്ക്കും മറ്റു രേഖകൾ തയ്യാറാക്കാനുമായി കുറച്ച് പണം കൂടി വേണമെന്ന് പറഞ്ഞാണ് 1.25 ലക്ഷം രൂപ കൂടി കൈക്കലാക്കിയത്. വായ്പയെടുത്താണ് പണം നൽകിയത്. വിസ ലഭിക്കാത്ത സാഹചര്യത്തിൽ അന്വേഷിച്ചപ്പോൾ ഉടൻ വരുമെന്നായിരുന്നു മറുപടി. യുകെയിലേക്ക് ഇത്തരം വിസ നൽകുന്നത് നിർത്തിയ വിവരമറിഞ്ഞ ഇയാളോട് ചോദിച്ചപ്പോഴും ജോലി ലഭിക്കുമെന്നായിരുന്നു മറുപടി. ജോലിക്ക് പ്രവേശിക്കേണ്ട സമയം കഴിഞ്ഞിട്ടും വിസ ലഭ്യമാകാതെ വന്നതോടെ ചോദ്യം ചെയ്തപ്പോഴാണ് തട്ടിപ്പ് തിരിച്ചറിഞ്ഞത്. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ എന്തു വേണമെങ്കിലും ചെയ്തോളൂവെന്ന് യുവാവ് പറഞ്ഞതായി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. ഇയാളെ പോലീസ് തിരയുന്നതിനിടെയാണ് പുലാപ്പറ്റ ഉമ്മനഴിയിൽ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ കേസിൽ പിടിയിലായത്. തുടർന്ന് ഒറ്റപ്പാലം പോലീസ് കോടതിയെ സമീപിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. മറ്റു പല വിസ തട്ടിപ്പ് കേസുകളിലും ഇയാൾക്ക് പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായി പോലീസ് അറിയിച്ചു. UTV news, Palakkad.